ഹലോ ഗയ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ താഴത്തെ എൻ്റെ കുഞ്ഞു സിസ്റ്റർമാരുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടുത്തെ function എല്ലാം നമുക്ക് അടിച്ച് പൊളിക്കണം. അപ്പോൾ ഇന്ന് എന്നെ സഹായിക്കാൻ വേണ്ടി എൻ്റെ അച്ഛനാണ് കേട്ടോ ഉള്ളത്. ഇനി പറയാനൊക്കെ അച്ഛനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയാലോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ബർത്ത്ഡേ ഫംഗ്ഷനാണ്. ഇന്ന് നമ്മുടെ പൊന്നൻ്റെയും കുഞ്ഞിൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അവരുടെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് അതിനുള്ള സ്റ്റേജ് ഡെക്കറേഷൻ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നമ്മുടെ പൊന്നനും കുഞ്ഞനും ബർത്ത്ഡേക്കാരാണ്. ഇവരാണ് ബർത്ത്ഡേക്കാർ. നമ്മുടെ സ്റ്റേജിൻ്റെ പരിപാടിയെല്ലാം വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ സ്റ്റേജ് പരിപാടിയൊക്കെ വളരെ വിപുലമായ രീതിയിലാണ് നടക്കുന്നത്. സ്റ്റേജ് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യുന്നത് നമ്മുടെ കേളമംഗല ഈവൻ്റാണ് കേട്ടോ. ഓപ്പൺ സ്റ്റേജാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ മഴ നമ്മളെ ചതിച്ചു ഗയ്സ്. അങ്ങനെ നമ്മുടെ പ്ലാനൊക്കെ ഒന്ന് മാറ്റി മൊത്തം പന്തലിട്ട് റെഡിയാക്കുകയാണ്. ബലൂണിൻ്റെ പരിപാടിയൊക്കെ ഇനി ചെയ്യാനുണ്ട് ഒരുപാട്. ബലൂണിൻ്റെ പരിപാടിയൊക്കെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പരിപാടി അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ലൈറ്റ് ആൻഡ് സൗണ്ട്സിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്തൊരു ചൂട്, എൻ്റെ അമ്മച്ചി. ഇവിടെ ഫാൻ വെക്കി ഇടാനുള്ളായിരുന്നു. ഫാൻ ഫാൻ എടുത്തോണ്ട് അപ്പുറത്തോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കണം, നല്ല കാണാൻ പറ്റുമോ? അവിടെയൊക്കെ പോവല്ലേ?
ഡേയ് കെട്ടുകമ്പി എവിടെയാടാ ഡേയ്?
അവ വെളിയിൽ നിന്ന് എടുക്കാൻ പോണ എന്തിനടേ?
നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട്സിൻ്റെ ജീവനക്കാരാണ് അവർ. നമ്മുടെ ഫ്രണ്ട്സ് ശ്രീകാര്യം ലൈറ്റ് ആൻഡ് സൗണ്ട്സാണ് ഇവിടുത്തെ ഇന്നത്തെ പരിപാടി ചെയ്യുന്നത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗയ്സ്. കുറച്ച് നേരത്തേക്ക് നമ്മൾ പണി മതിയാക്കി നിർത്തിയിരിക്കുകയാണ്.
മഴ കാരണം പണിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ മണി പണിയൊക്കെ നിർത്തി കുറച്ച് നേരം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് മഴ ഒന്ന് തോർന്നിട്ട് വേണം ബാക്കി പണിയൊക്കെ നമ്മൾ ചെയ്യാൻ. അങ്ങനെ ഒരു വലിയ മഴ പെയ്ത് തോർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല മഴയായിരുന്നു, ഒരുവിധം നല്ല മഴയായിരുന്നു ഗയ്സ്. ഇത് ഇന്നലെ വരെ മഴ പെയ്യണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു function നമ്മൾ വന്നപ്പോൾ മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു, തകർത്ത് പെയ്തു. അങ്ങനെ ഇപ്പോൾ ആ മഴ ഒന്ന് തോർന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന് നിൽക്കുകയാണ്. ഇനി ബാക്കി പരിപാടി സമ സമയമില്ല, ബാക്കി പരിപാടിയും കൂടെ ചെയ്ത് റെഡിയാക്കണം. ഇനി കുറച്ച് സമയമേ ഉള്ളൂ ബാക്കി സ്റ്റേജ്. അപ്പം സ്റ്റേജിൻ്റെ പരിപാടി നമ്മളിനി ഫൈനൽ ആ നമ്മൾ ഫൈനൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൻ്റെ ഇതാണ് നമ്മുടെ സ്റ്റേജ്. എങ്ങനെയുണ്ട് ഗയ്സ്? അടിപൊളിയല്ലേ? Open terrace open sorry open terrace അല്ല, ഓപ്പൺ സ്റ്റേജാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഓപ്പൺ സ്റ്റേജ് ആയിരുന്നെങ്കിൽ കുറേ കൂടി അടിപൊളിയായിരുന്നേനെ. ചെറിയ വാമ്പായിട്ട് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളും രാത്രി ആകാശത്ത് നോക്കി കേക്ക് മുറിക്കാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, മഴ ഞങ്ങളെ ചതിച്ചു. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ സ്റ്റേജ് പരിപാടി? ആ ഇതാണ് നമ്മുടെ കുഞ്ഞനും പൊന്നനും കുഞ്ഞനും. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾസാണ്. അവർ കേക്ക് മുറിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അവർ. കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗസ്റ്റുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളത് ഉടനെ തന്നെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്.
ചേച്ചി കുറച്ചുകൂടെ മുന്നോട്ട് ഓക്കെ മതി, രണ്ടുപേരും കൂടെ നോക്കിയേ. തിരിച്ചു നോക്കാം.
ആ
Happy birthday to you. Happy birthday to you. Happy birthday, dear Steve. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Steve. Happy birthday to you. Happy birthday to you. Happy birthday to you, Steve. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Steve. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Steve. Happy birthday to you. Happy birthday to you.
ചിന്താധമനിയിൽ തുള്ളി കേറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം. ഞാൻ മാറ്റുന്നു മരുപച്ച പൂവിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറയൊത്ത തളപ്പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ. ശൃംഗാര നൗദര വീര ഭയാനകം കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം. ഏകാഗിയാണേലും കടാക്ഷം മുന്നിലെ ദാസ്യം. തമസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസല് ദൃഷ്ടികൾ നഭസില് ആഗ്രഹം കലശല് ശൈലികൾ അലസല് രക്തമുള്ള പഞ്ചാരമിന്നലിന്റെ ദേവം വിജയ കൊടി നാട്ടുക നക്ഷത്രം അരിവാൾ കയ്യിൽ പിടിച്ചുറ്റിക സംഗീത ലഹരി തരുന്നു നട്ട പട്ടിക വിട പണി ജാലകം അതിൽ കെട്ടുകാട്ടിയുള്ള കൂടത്തുള്ള ആ കൂടത്തുള്ള.
അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു ഗയ്‌സ്, അടിപൊളി ഫുഡായിരുന്നു. നമ്മളെ കേളമംഗലം കാറ്ററിംഗ് ആയിരുന്നു ഫുഡിൻ്റെ ഇടപാട്. ട്രിവാൻഡ്രത്തെ നമ്പർ വൺ കാറ്ററിംഗ് സർവീസാണ് കേളമംഗലം. അവർക്ക് തന്നെയാണ്, അവരുടെ തന്നെയാണ് ഈവൻറ്റും. പിന്നെ നമ്മുടെ ഒരുപാട് ഐറ്റം കട്ടൻ ചായ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ അവസാനിക്കാറായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.